ഡേയ്, കയ്യിൽ കാശുണ്ടോ?
കയ്യിൽ പൈസ ഇല്ല. എന്തെങ്കിലും ഒരു സാധനം ഞാൻ ഇവിടെ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടോ? ഏ, പിന്നെ ഇതിലും മറ്റേ വർത്താനം പറഞ്ഞു.
പൈസ.
ആരാ?
ആ, ഇന്ന് പോയില്ലേ?
ആ, ഇല്ല, പോയല്ലോ. പിന്നെ എന്ത്?
ആ, രണ്ടു പേർ പാല് വാങ്ങിക്കാൻ വേണ്ടി വന്നതാ. ഇന്ന് പാല് കിട്ടിയില്ല, കാച്ചി കൊടുക്കാന്ന് വിചാരിച്ചു.
പാലാ? പിള്ളേർക്കാ? അണ്ണാ, കവർ പാലാ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണത്?
ഓ.
എന്റെ പൊന്നണ്ണ, ഇത് മൊത്തം വിഷമാണ്. ഇതേ ഉണ്ടാക്കണ എങ്ങനെയെന്നറിയാമോ? ഒരു കെമിക്കൽ സാധനമുണ്ട്. ഇതെടുത്ത് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരുമാതിരി പാല് പോലെ ആവും. ഇതിൽ കുറെ പൊടിയൊക്കെ കലക്കി സെറ്റ് ചെയ്ത് വിടും. ഇതാണ് ഈ ഉണക്ക പാല്. എന്റെ പൊന്നണ്ണ, ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ ഇത് മതി. പിന്നെ
പിന്നെ മുട്ട ഉണ്ടാവണം, ഒരു നാല് മുട്ട എടുക്കും.
അപ്പൊ മുട്ടേ? അണ്ണാ ചുമ്മാ ഇരിക്ക്. കൊച്ചു പിള്ളേർക്ക് ഹും, വെള്ള മുട്ട കൊള്ളാം, ചൈനക്കാരന്റെ സാധനമാണ്. എന്റെ പൊന്നണ്ണ, ഇതുണ്ടല്ല, വേറൊരു കെമിക്കലുണ്ട്. ഇത് ഒഴിക്കുമ്പം ഇതൊരുമാതിരി റബ്ബർ പോലെ പെരുവി ഇങ്ങനെ വരും. അതാണ് ഈ മുട്ട. ഇതൊക്കെ ഉടായ്പ സാധനമാണ് അണ്ണാ, ചൈന വരുത്തുന്ന സാധനമാണ് ഇതൊക്കെ, മനസ്സിലായ? പൊന്നണ്ണ.
പിന്നെ അതിൽ നിന്നേ നല്ല ബിസ്ക്കറ്റ് നോക്കി, രണ്ട് രണ്ടു പേർ ബിസ്ക്കറ്റ് കാണണം.
അണ്ണാ, നിങ്ങൾ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോണ? അണ്ണാ, ഈ ബിസ്ക്കറ്റ് എന്ന് പറയണത് ഫുള്ള് മൈദയാണ്. പിള്ളേരെ ബുദ്ധിയും പൊക്കണമൊക്കെ അങ്ങ് പോവും. നിങ്ങൾക്ക് ബുദ്ധിയില്ല, ഇനി പിള്ളേർക്കൂടെ ബുദ്ധി ഇല്ലാതാക്കണം. ശ്ശേ.
അണ്ണാ, ബിസ്ക്കറ്റ് വേണോ? നല്ല ബിസ്ക്കറ്റ് അണ്ണാ, പിള്ളേർ കൊടുക്കാൻ പറ്റിയ ബിസ്ക്കറ്റ് അണ്ണാ.
എടുക്കട്ടെ അണ്ണാ, ദാ, കൊണ്ടോ.
ഒന്നും വേണ്ടടേ, ഞാൻ ഒന്ന് ആലോചിച്ചിട്ടേ പോരെ.
അണ്ണാ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു നല്ല പശുവിനെ വാങ്ങിച്ചു നിർത്തി. അല്ലെങ്കിൽ വേണ്ട, അതിന് കൊടുക്കണം പുല്ല് മൊത്തം കെമിക്കൽ അടിച്ച തേമ്പി തൈലമൊക്കെ അടിച്ചതാണ്, വേണ്ട.
എന്തരടേ, കച്ചവടം നശിപ്പിക്കാൻ വേണ്ടി വന്നതാണോ അവിടെ നീ?
എടാ, ഞാൻ ആ കൊച്ചു പിള്ളേർക്ക് ക്യാൻസർ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു പറഞ്ഞതല്ലേ.
നിനക്കിപ്പോ എന്താണ് വേണ്ടത്?
നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു ഗണേശ.
No, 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 no.